പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ സി ബി ഐ അന്വേഷിക്കുവാൻ എത്തുന്നതിന് മുമ്പ് തന്നെ തെളിവുകൾ നശിപ്പിക്കുവാൻ ശ്രമം നടന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടിന്റെ മുൻപിൽ കുടുംബം കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ് എങ്കിൽ അതിന് കോൺഗ്രസിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ അന്വേഷണത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അടിയന്തരമായ ആ നടപടി പിൻവലിക്കണം. കോളേജ് അധികൃതർ അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടിയാണ് ഒരു അന്വേഷണവും നടത്താതെ, ഒരു നിയമസഹായവും തേടാതെ ഈ വൈസ് ചാൻസലർ പിൻവലിച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്ത് പെട്ടിരിക്കുന്ന ഉന്നതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ നടപടി ചെയ്തിരിക്കുന്നത്. കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ഈ സംഭവത്തിൽ എസ് എഫ് ഐക്കാരുടെ നേതൃത്വത്തിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായും മർദ്ദിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ കേസാണിത്. പ്രതിപക്ഷ സമരത്തെക്കുറിച്ചും യുവജന മഹിളാ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ സമരത്തെ തുടർന്നാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതെ തെളിവ് മുഴുവൻ നശിപ്പിക്കുന്ന, സി ബി ഐ വരുന്നതിന് മുമ്പ് തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. വീണ്ടും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരും. കാരണം അത്രമാത്രം ക്രൂരമായ ഒരു സംഭവം നടന്നിട്ട് അതിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർവകലാശാല അധികൃതരും സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ കാര്യങ്ങളാണ് കാണുന്നത്. ആദ്യം തന്നെ പോലീസ് ഇതെല്ലാം മൂടിവെക്കാനാണ് ശ്രമിച്ചത്. പോലീസ് ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ സംരക്ഷിച്ചത് സി പി എം ആണ്. വീണ്ടും വാർത്തകളും വിഷയങ്ങളും ഒന്ന് അടങ്ങിയപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് മാധ്യമ വാർത്തകൾ മാറിയപ്പോൾ വീണ്ടും ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാണ്. അതിനെ എന്ത് വില കൊടുത്തും ചെറുക്കും. ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ് നീതി കിട്ടുന്നതിന് വേണ്ടി.
മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത് സിദ്ധാർത്ഥന്റെ കുടുംബം.
അല്ല, അതിന്റെ പിന്തുണ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ഉണ്ടായി. ഞങ്ങൾ കുടുംബത്തോടൊപ്പം നിൽക്കും. കാരണം ഈ നാടിലെ ആ കുടുംബത്തിന്റെ മാത്രമല്ല ഇത്, ഇത് ഈ നാട്ടിലെ മുഴുവൻ രക്ഷകർത്താക്കളുടെയും ഭീതിയിൽ നിന്നും ഭയത്തിൽ നിന്നും അവരുടെ ഉത്കണ്ഠയിൽ നിന്നുമാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കുടുംബത്തോടൊപ്പം നിൽക്കും, നാട്ടിലെ രക്ഷകർത്താക്കളോടൊപ്പം ഞങ്ങളുണ്ടാവും ഈ വിഷയത്തിൽ. ഇപ്പൊ കാണിക്കുന്നത് വലിയ തെറ്റാണ്. അല്ല, തീർച്ചയായിട്ടും ഇതിന്റെ അകത്ത് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തുടക്കം മുതലേ ഉണ്ട്. അപ്പൊ സി ബി ഐ വരാൻ നിർബന്ധിതമായി, സി ബി ഐ അന്വേഷണത്തും ഏർപ്പെടുത്താൻ സർക്കാർ നിർബന്ധിതമായി. തെരഞ്ഞെടുപ്പ് കൂടി നടന്നുകൊണ്ടാണ് നടക്കുന്നതുകൊണ്ടാണ് ഭയന്നിട്ടാണ് സർക്കാർ ഈ സമരങ്ങളെ ഭയന്നിട്ട് കൂടിയാണ് ഈ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അപ്പൊ എന്നിട്ട് സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാനും ആ സമയത്ത് തെളിവുകൾ നശിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ കേസിൽ ആദ്യം മുതലേ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു. കൊന്നു കെട്ടിത്തൂക്കിയവരാ തന്നെയാണ് അഴിച്ച ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപ്പൊ തൊട്ടിത് ശ്രമം നടക്കുന്നതാണ്. അത് ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണും. ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഉണ്ടാവില്ല.